നമസ്കാരം. എ വി സഭ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ചേർന്ന ചടങ്ങിൽ എ വി സഭാ പ്രസിഡന്റ് കെ സി ഗോപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. എ വി സഭ യൂത്ത് വിംഗ് പ്രസിഡന്റ് കെ ആർ രാഹുൽ ദേവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സഭയിൽ വളരെ നാളുകളായി യൂത്ത് വിങ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരൊരു പുതിയ കാൽവെപ്പാണ്. വിദ്യാ എല്ലാ വിദ്യാർത്ഥികളെയും, പരീക്ഷയിൽ പാസ്സായ എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിച്ചുകൊണ്ടൊരു യോഗം നടത്തുക. അതോടൊപ്പം യൂത്ത് വിങ്ങിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടി യുവാക്കളെ കണ്ടുപിടിക്കുക, അതുകൂടെ അവരുടെ ലക്ഷ്യമാണ്. വളരെ വിദ്യാഭ്യാസപരമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന നമ്മുടെ സമൂഹം, അവരെ വിദ്യാഭ്യാസപരം മുന്നേറി കൊണ്ടുവരിക, അതാണ് ഇതേപോലുള്ള സഭ ഉൾപ്പെടെയുള്ള പോഷക സംഘടനകളുടെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും. നിങ്ങൾക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട അവസ്ഥാവിശേഷം നിലവിലുണ്ട്. നമ്മളിപ്പോഴും വളരെ പിന്നോക്കമാണ്. ആ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കാനായിട്ട് ഞങ്ങൾക്കൊക്കെ പറഞ്ഞു തരാനും ചിലപ്പോൾ ഞങ്ങളുടേതായ ചെറിയ ബുദ്ധികൾ ഉപയോഗിച്ച് ഉള്ള ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യാനാണ് ഞങ്ങൾക്ക് സാധ്യമാവുള്ളൂ. ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, അത് നടപ്പിലാക്കേണ്ടത് രക്ഷകർത്താക്കളുടെ കൂടെ ചുമതലയാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അവരുടെ സഹോദരങ്ങളും എല്ലാവരും അതിലൊത്തൊരുമിച്ചാൽ മാത്രമേ ഈ സമൂഹത്തിന് ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. നമ്മൾ ഒന്നിച്ചില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ മോശമാണെന്ന് മനസ്സിലാക്കണം. അതറിഞ്ഞ് പ്രവർത്തിക്കണം. നമ്മുടെ ആളുകൾ എല്ലാ വിഭാഗങ്ങളിലും ഉയർന്നു വരാനുള്ള സംവിധാനം നമ്മുടെ മനസ്സിലുണ്ടാകണം എന്ന് മാത്രമേ ഇത്തരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളൂ. എല്ലാം നല്ലതായി ഭവിക്കട്ടെ. ഇത്തരമൊരു സംരംഭം തുടങ്ങി വെച്ച യൂത്ത് വിങ്ങിന് സകലവിധ അഭിനന്ദനങ്ങളും ആശംസകൾ അർപ്പിച്ചുകൊണ്ടും വിജയിച്ചു വന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ഭാവിയിലും നിങ്ങളിതേപോലെ നന്നായിട്ട് പഠിക്കണം. ഇപ്പോൾ വാങ്ങിയതിൽ കൂടുതലുള്ള ഗ്രേഡുകളെല്ലാം വാങ്ങണം. ഇതെല്ലാം ഗ്രേഡാണ്, എ പ്ലസ് എ അതൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ നല്ല ഗ്രേഡിൽ വാങ്ങണം. നല്ലൊരു സമൂഹത്തിൽ നമ്മളുണ്ടാകണം. നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ സഹ എല്ലാവരും നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, കുഞ്ഞുങ്ങളോട് പറയാനുള്ള അത്രേ ഉള്ളൂ. നമ്മളെ ഒരു വീടിൻ്റെ വീട് നിങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ വിദ്യാഭ്യാസവും നിങ്ങളുടെ ഉന്നതിയാണ് നിങ്ങളുടെ വീടിൻ്റെ രക്ഷ. അത് മനസ്സിലാക്കി, നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി, നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി നിങ്ങളെല്ലാവരും പഠിച്ച് മുന്നേറണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സഭയിലെ അംഗങ്ങളായ എല്ലാ വിദ്യാർത്ഥികളെയും വിളിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഈ വിവരം സഭാനിവാസികളിലേക്ക് അറിയിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചത് വളരെ കുറച്ച് അപേക്ഷകൾ മാത്രമാണ്. എന്നാൽ അപേക്ഷകൾ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉപരിപഠന മേഖലകളിലും ഒരുപാട് ഡിഗ്രികൾ കരസ്ഥമാക്കിയ വിവരം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ പരിപാടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നേ ദിവസം ഈ പരിപാടി ഇവിടെ നടത്തുമ്പോൾ ഈ ഹാളിൽ നിറഞ്ഞ കസേരകളിൽ വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കുന്നത് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സഭാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ എ വി സഭ അംഗങ്ങളായവരിൽ S S L C, plus two പരീക്ഷകളിലും degree, professional കോഴ്സുകളിലും വിജയിച്ച എല്ലാവരെയും, കൂടാതെ കലാകായിക മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും വയനാട് ചൂരൽമല ദുരന്തമുഖത്ത് സേവനമനുഷ്ഠിച്ചവരെയുമാണ് ഉപഹാരം നൽകി ആദരിച്ചത്. ചടങ്ങിൽ ബ്രഹ്മശ്രീ സുകുമാരൻ ശാന്തി മുഖ്യപ്രഭാഷണം നടത്തി. എ വി സഭാ സെക്രട്ടറി എ വി ഭാസി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് രക്ഷാധികാരി ഉമാലത ശശിധരൻ കുട്ടികൾക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദീർഘകാലം വെളിച്ചപ്പാടായി സേവനമനുഷ്ഠിച്ച ടി കെ നാണപ്പനെ ചടങ്ങിൽ ആദരിച്ചു. മിസ്റ്റർ കേരള മത്സരത്തിൽ അൻപത്തി അഞ്ച് കിലോഗ്രാം സീനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ശരത് ഉണ്ണികൃഷ്ണൻ, വയനാട് ചൂരൽമല ദുരന്തമുഖത്ത് പത്ത് ദിവസം രക്ഷാപ്രവർത്തനം നടത്തിയ K B Sreekesh, K G Balagopal തുടങ്ങിയവരെയും ആദരിച്ചു. തുടർന്ന് പ്രശസ്ത സാഹിത്യകാരൻ സരസൻ എടവനക്കാട് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. Youth wing secretary Sarath Santhosh, T K Muraleedharan, K C Gopalakrishnan, Mani Anchalassery, Shyamala Shibu, youth wing treasurer K S Saneesh തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് വിംഗ് അംഗങ്ങളായ അനുരാജ് എം എം, ബാലഗോപാൽ, വിപിൻ ദാസ് പി ബി, മണിക്കുട്ടൻ, ശരത് പറമ്പാടി, ലെനീഷ് പള്ളത്ത്, അമൽജിത്ത്, അഭിനവ്, രഞ്ജിത്ത് കണ്ണൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു.